ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ക്യു ആൻഡ് എ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറച്ചായി ഞാൻ ഈ പോസ്റ്റ് ഇട്ടിട്ട്, പിന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന പോസ്റ്റ്. കുറേ പേര് ദുആ ചെയ്തിട്ടും കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എല്ലാതും ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അതേപോലെ തന്നെ ഒന്നും ചോദിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്നെ അത്രയും അറിയാന്നുള്ളതുകൊണ്ട്. അപ്പോൾ എന്താ ഇതിൽ നൂറ്റമ്പത് കമന്റ്സ് വന്നിട്ടുണ്ടെങ്കിലും ക്വസ്റ്റ്യൻസ് കുറവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ഇതിലിങ്ങനെ ലൈക്സ് കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ വായിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ചോദിക്കാൻ റാഹി ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ അറിയാൻ വേണ്ടിയാണ് കേട്ടോ. എനിക്ക് കുട്ടികളില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പത്തൊമ്പത് വർഷമായി. ഹോസ്പിറ്റലിൽ കാണിച്ചു, കുഴപ്പമില്ല. അള്ളാഹു ഈ മാസത്തിന്റെ ബർക്കത്തുകൊണ്ട് എനിക്കും നിന്നെ പോലെ വിശേഷമാവട്ടെ. എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുക. ഈ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. നിനക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാറുണ്ട്. നിന്റെ വിശേഷം അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്കൊരു സമാധാനമാണ്, എന്നെങ്കിലും ഒരിക്കൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടാ. ഓക്കെ, അപ്പോൾ എന്താണ്, എനിക്ക് ചെറിയൊരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും എടുത്തിട്ടാണോ ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു I V F ആണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ പത്ത് വർഷം എന്ന് പറയുമ്പം ഒരു ഒരു കാലയളവുണ്ടല്ലോ അത്യാവശ്യം വലിയ. അപ്പോൾ എന്താ പറയുക, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻഫെർട്ടിലിറ്റി ആയിരുന്നില്ല കേട്ടാ. അതായത് പ്രഗ്നൻ്റ് ആവാത്ത പ്രശ്നം ആയിരുന്നില്ല. കാരണം എനിക്ക് ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആവാൻ പാടില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടൊക്കെ പ്രഗ്നൻ്റ് ആവാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിപ്പം മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തിട്ട് അവർ മാക്സിമം ഒരു മൂന്ന് മാസം, ചിലപ്പോൾ ഒരു നാല് മാസമൊക്കെ ഞാനങ്ങോട്ട് പ്രഷർ കൊടുത്താൽ ഒരു നാല് മാസമൊക്കെ തരും, അങ്ങനെയാണ്. അപ്പോൾ അതിനിടയിൽ പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ എനിക്ക് എൻ്റെ ഒരു കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്, അത് മിസ്കാരേജ് ആയിട്ട് പോവുക, ബ്ലീഡിങ് ആവുക, അങ്ങനെയൊക്കെയാണ് ഇത്രയും വർഷം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എനിക്ക് ഈ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഓവുലേഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ആദ്യത്തെ മാസം ഈ മെഡിസിൻ തന്ന ആദ്യത്തെ മാസം ആ മാസം ഞാൻ പ്രഗ്നന്റ് ആയി. പക്ഷെ അത് കെമിക്കൽ പ്രഗ്നൻസി ആയി. നമുക്ക് നമുക്കൊരു പ്രഗ്നൻസി എന്ന് പറയാൻ പറ്റൂല, ജസ്റ്റ് നമുക്ക് കാർഡിലൊരു പോസിറ്റീവ് കിട്ടി. പിന്നെ ഞാൻ ഈ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, പീരിയഡ്സ് ആവുന്നതിന്റെ മൂന്ന് ദിവസമൊക്കെ മുന്നേ തന്നെ ഞാനിത് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങും, കാർഡിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങും. കാരണം എച്ച് സി ജി ഇപ്പൊ നമുക്ക് എന്താണ് ഇംപ്ലാന്റേഷൻ നടന്ന നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരു ടു ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് കാർഡിൽ ഇങ്ങനെ ചെറിയ പോസിറ്റീവ് ഫെയിൻ ലൈൻ കിട്ടാൻ വേണ്ടി തുടങ്ങും. അപ്പൊ ആ ഒരു ഫെയിൻ ലൈൻ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പീരിയഡ്സ് മിസ്സാവുന്നതിന്റെ മുന്നേ തന്നെ നോക്കാൻ തുടങ്ങും. അപ്പോൾ പീരിയഡ്സിന്റെ ഡേറ്റിന് മുന്നേ തന്നെ എനിക്ക് കാർഡിൽ ചെറുതായിട്ട് പോസിറ്റീവ് കിട്ടി. എച്ച് സി ജി എന്നിട്ട് പോയിട്ട് ബ്ലഡിൽ നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് ഹൈ ആയിട്ടുണ്ടായിരുന്നു. ഒരു പ്രഗ്നൻസി എന്ന് നമുക്ക് ഒരു ഹെൽത്തി പ്രഗ്നൻസി എന്ന് പറയാൻ വേണ്ടി പറ്റൂല, കാരണം എന്തോ എയ്റ്റീനോ അങ്ങനെ എന്തോ അത്രയും ചെറിയ നമ്പർ എച്ച് സി ജി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, എന്നാലും നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. എനിക്ക് തോന്നുന്നത് തേർട്ടീൻ ഡി പി ഒ കെറ്റാണ് ഈ ഒരു എയ്റ്റീൻ എന്നുള്ള നമ്പർ കിട്ടിയത്. അപ്പം ഞാൻ കരുതി ഗ്രാജ്വലി കൂടിക്കോളും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പം അത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നോക്കിയതിനേക്കാളും. പിന്നെ എച്ച് സി ജി ഒക്കെ കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മിക്കവാറും ഇന്നോ നാളെയോ ആയിട്ട് ബ്ലീഡിങ് ആവും, അതായത് നോർമലി പീരിയഡ്സ് ആവുന്ന പോലെ അങ്ങ് ആയിക്കോളും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം ഒരു കെമിക്കൽ പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞ്. അങ്ങനെ അന്ന് ഞാൻ വല്ലാണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് തളർന്നെന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ അമ്മ ഉള്ള സമയമാണ് കേട്ടാ. അമ്മ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചെന്നെ കാണാണ്ടായിട്ട് ഉമ്മ വന്നപ്പോൾ ഞാൻ ബാത്റൂമിൽ ഇരുന്ന് കരയട്ടാ. ഞാൻ കുറേ ബാത്റൂമിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ പോയി ഇരുന്ന് കരഞ്ഞ് ഞാൻ നിലത്തൊക്കെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് എന്താണ് മിററിൽ എന്നെ കാണുമ്പോൾ എനിക്ക് പിന്നെയും കരച്ചിൽ വരിക. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കരയുമ്പോഴാണ് ഉമ്മ വന്നത്. ഉമ്മ വന്നിട്ട് പിന്നെ ഉമ്മ കരയാ. ഉമ്മ എൻ്റെ അത്രയും സ്ട്രോങ് അല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഉപ്പയൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഒരു മെന്റലി കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ. എൻ്റെ ഉപ്പാൻ്റെ പോലെയാണ് ഞാനെന്ന് പറയട്ടാ. അപ്പോൾ മാഷാ അല്ലാ. അപ്പോൾ ഉമ്മാനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പിന്നെ എൻ്റെ കരച്ചിലൊക്കെ മാറ്റി ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി പോന്നു. കാരണം നമുക്ക് ചെറുതായിട്ടാണെങ്കിലും നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. അങ്ങനെ പിന്നെന്താ പറയുക, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു മാസം പ്രഗ്നൻസി പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി മെഡിസിനൊക്കെ എടുത്ത് അങ്ങനെ തന്നെയാണ് പ്രഗ്നൻ്റ് ആയത്. പക്ഷെ നെക്സ്റ്റ് മന്തും പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി മെഡിസിൻ എടുത്തു. പ്രഗ്നൻ്റ് ആവാൻ മീൻസ് നമുക്ക് ഓവുലേഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിസിൻ തരുമല്ലോ അങ്ങനെ. പിന്നെ അപ്പോഴും ഓവുലേഷനൊക്കെ കറക്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഫോളിക്കുലർ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ഓവറിയിൽ നിന്നും ഓവുലേഷൻ നടക്കുന്നുണ്ടായിരുന്നു. മേ ബി പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ ട്വിൻസ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പ്രഗ്നൻസി ഒന്നും പോസിറ്റീവ് ആയില്ല. അങ്ങനെ ടു മന്ത്സ് എങ്ങാനും അങ്ങനെ മെഡിസിനൊക്കെ എടുത്ത് പോയി. അങ്ങനെ പിന്നെ ഒക്കെ എന്നോട് പറഞ്ഞ് ഈ അതും ഇതും അങ്ങനെ എനിക്ക് ഭയങ്കര ഹോർമോണിലൊക്കെ വേരിയേഷൻ വന്ന് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനും അതേപോലെ എന്താ പറയുക മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് ഈ മെഡിസിൻസ് ഒരുപാട് ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇഞ്ചക്ഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഹോർമോണൽ ചേഞ്ചസും പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, വെറുതെ കരയുക, ഒരു ഒരു ഇതില്ലാത്ത ഒരു എന്തോ ഒരു ഇത്. അപ്പൊ ഇക്ക എന്നോട് പറഞ്ഞ് ഇങ്ങനെ അതും ഇതും മെഡിസിൻസ് ഒന്നും കഴിക്കല്ലേ, കാരണം മെഡിസിൻ ഒന്നും കഴിച്ചിട്ടല്ലല്ലോ ഈ കല്യാണം കഴിഞ്ഞപ്പോൾ പ്രഗ്നന്റ് ആയത്, അപ്പൊ മെഡിസിൻ ഒന്നും കഴിക്കല്ലേ. അപ്പൊ അതേപോലെ എന്നോട് ഡോക്ടേഴ്സും പറയുന്നുണ്ടായിരുന്നിട്ടാ, ഇത്ര ചിലപ്പോ മെഡിസിൻ ഇല്ലാണ്ട് തന്നെ പ്രഗ്നന്റ് ആവും. കാരണം എനിക്ക് ഓവുലേഷൻ കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ ഭയങ്കരമായിട്ട് ഹൈ ആവാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടാ. കാരണം നമുക്കിപ്പോൾ ഓവുലേഷൻ കഴിഞ്ഞാൽ നോർമലി പ്രൊജസ്ട്രോൺ ഒന്ന് ഹൈ ആവും, പക്ഷേ എൻ്റെ കേസിൽ നല്ല ഹൈ ആയിട്ടുണ്ടായിരുന്നു ഈ മെഡിസിൻ എടുക്കുന്ന മാസങ്ങളിൽ. അപ്പോൾ ഡോക്ടേഴ്സും പറഞ്ഞു നെക്സ്റ്റ് മന്ത് നമുക്ക് മെഡിസിൻ ഒന്നും എടുക്കണ്ടല്ലോ. പിന്നെ എനിക്കിങ്ങനെ തോന്നും മെഡിസിൻ വേണം വേണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ആകെ കൺഫ്യൂഷനായി. ഇക്കാൻ പറഞ്ഞു മെഡിസിൻ ഒന്നും എടുക്കണ്ടെന്ന്. അങ്ങനെ പിന്നെ ഓക്കെ മെഡിസിൻ ഒന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ് പിന്നെയാണ് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രൈവിങ്ങിനൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മാസം ഞാൻ മെഡിസിൻസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓവുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫോളിക് ആസിഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫോളിക് ആസിഡ് മാത്രമാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാഷാ അല്ലാ അങ്ങനെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അതായത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഓവുലേഷനും കാര്യങ്ങളൊക്കെ നടന്നെങ്കിലും എൻ്റെ മൈൻഡ് ശരിയല്ലാത്തതുകൊണ്ട് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര സ്ട്രെസ്സായിരുന്നു, ബി പി ഹൈ ആയിരുന്നു, ടെൻഷനും കാര്യങ്ങളും എല്ലാം കൂടായിട്ട് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നോട് ഡോക്ടേഴ്സും പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രെസ് ആകുമ്പോൾ മൊത്തത്തിൽ നമ്മളെ ഹോർമോണിനെ മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യും, അപ്പോൾ ഒന്ന് റിലാക്സ് ആവണം, മൊത്തത്തിൽ റിലാക്സ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയി ഒരു മെഡിസിനും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഈ ഒരു പ്രഗ്നൻസി ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താ പറയാ, ഞാൻ ഇപ്പൊ ഇത്ര കുറേ പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുക, അല്ല ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാക്സിമം റിലാക്സ് ആയിട്ടിരിക്കുക, മാക്സിമം സന്തോഷമായിട്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം ടൈം എടുത്തു വെക്കുക. കാരണം വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ അതും ഇതൊക്കെ ആലോചിച്ചിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മാക്സിമം ടൈം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, മാക്സിമം നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാതും നല്ല രീതിക്ക് ആയിക്കോളും ഇൻഷാ അല്ലാ. ചോദിച്ചിട്ടുള്ളത് ഡെലിവറി വ്ലോഗ് ഇടോ എന്നുള്ളതാണ്. നമ്മളെ മിറാക്കിൾ ബേബിനെ ഞങ്ങൾക്കും കാണിച്ച് തരണേ ഇൻഷാ അല്ലാ, വെയിറ്റിംഗ് ആണെന്ന്. ഇൻഷാ അല്ലാ കുട്ടീനെ എന്തായാലും നിങ്ങളൊക്കെ കാണിച്ചു തരും, പിന്നെ കാണിക്കാണ്ടിരിക്കൂലല്ലോ. നമ്മളെ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ലപോലെ റാഹത്തായിട്ടൊക്കെ ആവട്ടെ എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ ഒരു ബേജാറാണ്. കാരണം ഞാൻ കടന്നു വന്ന വഴികളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതിൽ നിന്നൊക്കെ എൻ്റെ മനസ്സിനെ എവിടേക്കോ ഒലച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇടയ്ക്ക് മനസ്സിനൊരു ബേജാറാണ്. അപ്പോൾ എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലൊക്കെ ആവട്ടെ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഡെലിവറിക്ക് നാട്ടിൽ പോകണുണ്ടോ എന്നുള്ളത്. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടാ. ഡെലിവറിക്ക് നാട്ടിൽ പോകാനുള്ളൊരു പ്ലാൻ ഇല്ല കേട്ടാ, ഇവിടെ തന്നെ ആക്കാനാണ് പ്ലാന്. എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ. ഓക്കെ, പിന്നെ ചോദിച്ചിട്ടുള്ളത് ഡെലിവറി കഴിഞ്ഞിട്ട് എവിടെയാണ് കിടക്കാൻ ഉദ്ദേശിക്കുന്നത്, നാട്ടിൽ വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാല്ല. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കിടക്കാന്നുള്ളതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞിട്ടും അങ്ങനെ ഡെലിവറി കെയറോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അന്ന് എനിക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്റ്റിച്ച് പൊട്ടിയിട്ട് ഇൻഫെക്ഷനൊക്കെ വന്ന് ഞാൻ നല്ലോണം ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് എനിക്ക് പിന്നെ പ്രശ്നം ഉണ്ടായി. അത് ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്തൊരു കാരണമാണ് എനിക്ക് ആ സ്റ്റിച്ച് അന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, അതല്ലാണ്ട് അങ്ങനെ ഒരു വേറെ അൽഹംദുലില്ലാ ബുദ്ധിമുട്ടൊന്നും. പിന്നെ ചൂടുവെള്ളം ഉപയോഗിക്കാത്തതുകൊണ്ട് ഗർഭപാത്രം ചുരുങ്ങാൻ വേണ്ടിയിട്ടും എനിക്ക് നല്ലോണം സമയം എടുത്തു ബ്ലീഡിങ് ഒക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രണ്ട് കാര്യങ്ങളും ഞാൻ എൻ്റെ ഫസ്റ്റ് ഡെലിവറിയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ അത് ഇത്തവണ ഇൻഷാ അള്ളാ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ പൊതുവേ അങ്ങനത്തെ ഈ പ്രസവ മരുന്നോ കാര്യങ്ങളൊന്നും കഴിക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. കാരണം നമ്മൾ കുറേ തടി കൂടുക അങ്ങനത്തെ ഒക്കെ കുറേ ഇതാണ്. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ കേട്ടോ പറയണത്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അന്നൊക്കെ എനിക്ക് തോന്നുമായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ട് ഒരാളൊക്കെ നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ നല്ലതായിരുന്നു ഇക്കാര്യം, അങ്ങനെയുള്ള കുറേ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ പലരും എക്സ്പീരിയൻസിൽ നിന്നാണ് മനസ്സിലായത് അന്നൊരു കണക്കിന് ആളെ നിർത്താഞ്ഞതും നോക്കാനും ഒക്കെ നന്നായി എന്നുള്ളത്. കാരണം ഭയങ്കര ചടങ്ങായിട്ടാണ് കേട്ടോ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ എൻ്റെ അറബ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഓരൊക്കെ എന്നോട് പറയും ഒരു ഡെലിവറി കഴിഞ്ഞാൽ കുറച്ചൊരു പത്ത് ദിവസമൊക്കെ നല്ലോണം ഒന്ന് കെയർ ചെയ്യും, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമലായിട്ട് എല്ലാതും ഇങ്ങനെ നോർമലി നോർമലി ചെയ്ത് തുടങ്ങും. ഇപ്പോൾ വാക്യം കാണുന്നുണ്ടെങ്കിലൊക്കെ. അല്ലാതെ വേറെ ഇങ്ങനെ ഫുൾ ടൈം ബെഡിൽ കിടക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അത്രയൊക്കെ തന്നെ. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു ആചാരമാണല്ലോ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുക എന്നുള്ളതും അതൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫസ്റ്റ് അങ്ങനെ ഒരു ആചാരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസിയിൽ ഇനി അങ്ങനെ ഒരു ആചാരം ഉണ്ടാക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നാട്ടിൽ വരുന്നുണ്ടോ എന്നുള്ളത് ഇൻഷാല്ല നാട്ടിൽ വരാൻ പ്ലാൻ ഇല്ല. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുട്ടീനൊക്കെ എത്തി ഇൻഷാല്ല നാട്ടിൽ പോകണം. എല്ലാവരും നമ്മളെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളവരും കാത്തിരിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഞാൻ ഇടയിലൊന്ന് എണീറ്റ് നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരേ ഇരിപ്പിരിക്കുന്നത് നല്ലതല്ല.
പിന്നെ ചോദിച്ചിട്ടുള്ളത് ഡെലിവറി ടൈം എവിടെ നിൽക്കുന്നത്, അതിന് ഞാൻ ആൻസർ പറഞ്ഞു കേട്ടോ. പിന്നെ first baby boy or girl ഏതാ ആഗ്രഹം എന്ന്. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് ബേബി അല്ല കേട്ടോ, നമ്മളെ ഫസ്റ്റ് ബേബി ബേബി ഗേൾ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, എന്ത് കുട്ടിയാണെന്നുണ്ടെങ്കിലും പടച്ചോന് ആയുസ്സും ആരോഗ്യവും ആവതും നല്ല സ്നേഹവും ബുദ്ധിയും നല്ല സ്വാലിഹായ ഒരു കുട്ടിയാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്, എന്ത് കുട്ടിയാണെന്നുണ്ടെങ്കിലും. പിന്നെ ബേബി നെയിം നോക്കിയോന്ന്. ബേബി നെയിം എൻ്റെ അറബ് ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ഓളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല നെയിംസ് ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഇത്താക്ക് പോസിറ്റീവ് അറിയുന്നതിന് മുമ്പ് പ്രഗ്നൻസി സിംറ്റംസ് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, പോസിറ്റീവ് ആയ മാസം ഇത്ത അതിനു വേണ്ടി എന്തൊക്കെ ശ്രദ്ധിച്ചു, ഞാൻ വർഷങ്ങളായി കാത്തിരിക്കുന്നു, ദുആയിൽ ഉൾപ്പെടുത്തണേ ഇത്താക്ക് ഞാൻ ദുആ ചെയ്യാന്നുള്ളത്. അപ്പോൾ എനിക്ക് സിംറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞല്ലോ, തലകറക്കായിരുന്നു, ഭയങ്കര തലകറക്കായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ ഒരു ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീൽ, ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവില്ല, വായിലിങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങനെ അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, തലകറക്കായിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്. കൂടുതലായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ക്ഷീണം, ഒരു ശ്വാസത്തിനൊരു ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുകളാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെഡിസിൻ എടുത്തിട്ടൊന്നും അതിൻ്റെ മുന്നത്തെ മാസം പ്രഗ്നൻ്റ് ആവാതെ ആയപ്പോൾ രണ്ട് മാസം എങ്ങാനും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എനിക്ക് ആ മാസം വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തലകറക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെയാണ് കാർഡ് വാങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് കെയറിങ് അതിൻ്റെ മുന്നത്തൊക്കെ മാസങ്ങളിൽ ഞാൻ ഭയങ്കര കെയറിങ് ആയിരുന്നു. പക്ഷെ ഈ പ്രഗ്നൻ്റ് ആയ മാസം ഞാൻ പ്രത്യേകിച്ച് കെയറിങ് അങ്ങനെ ഒരു ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊണ്ട് ഞാൻ സന്തോഷമായിട്ട് ഇരിക്കുകയായിരുന്നു. ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു കാര്യം ഇങ്ങനെ ഓവറായി ചിന്തിച്ചിട്ട് മൈൻഡിൽ ഫുള്ള് സ്ട്രെസ് കൊടുക്കായിരുന്നു അതിൻ്റെ മുന്നത്തെ മാസങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഈ പ്രഗ്നൻ്റ് ആയ മാസം ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഡ്രൈവിങ്ങിനൊക്കെ ചേർന്നു. അങ്ങനെ അതുമായി സംബന്ധിച്ച് അതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലും പിന്നെ ഞങ്ങൾ നമ്മൾ മാഷാ അല്ലാഹ് കാറൊക്കെ എടുത്തല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ നൈറ്റ് ആയാലും ഇങ്ങനെ കുറേ പുറത്ത് അവിടെ ഇവിടെയൊക്കെ പോയി ഇടയ്ക്ക് ചായ കുടിക്കാത്ത ആള് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെയൊക്കെ നൈറ്റിൽ അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. അതായത് ഞാൻ മാക്സിമം സന്തോഷമായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യം മാത്രം ആലോചിച്ചിട്ട് മനസ്സ് ഇങ്ങനെ സ്ട്രെസ് ആവണ്ട. നമുക്ക് ചിന്തിക്കാനും ചെയ്യാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് പടച്ചോൻ തന്നിട്ടുണ്ടാവും. അപ്പൊ അതിലൊക്കെ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ബാക്കിയൊക്കെ ഞാൻ പറയുന്ന പോലെയൊക്കെ ശരിയായിക്കോളും. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഇക്കാന്റെ ഫാമിലി ഹാപ്പി ആണോ എന്നാണ്. ഇക്കാന്റെ ഫാമിലി, ഇക്കാന്റെ ഉമ്മ ഉമ്മാക്ക് ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഇടയ്ക്ക് ഉമ്മ വിളിക്കാറുണ്ട്, പിന്നെ അഫ്സലും അഞ്ചൊക്കെ വിളിക്കാറുണ്ട്. ഓരൊക്കെ ഹാപ്പിയാണ്. എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ.
ഓക്കെ, അതേപോലെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, four years ago gall bladder remove ചെയ്ത വ്ളോഗ് കണ്ടു, ഇപ്പോൾ ഒരു അപ്ഡേറ്റ് തരുമോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ പിത്തസഞ്ചി ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എനിക്ക് അൽഹംദുലില്ലാ അതിനെ സംബന്ധിച്ചിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അൽഹംദുലില്ലാ ഇതുവരെ അൽഹംദുലില്ലാ ആ ഒരു സർജറി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഈവൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കാര്യത്തിലോ അല്ലാണ്ടെങ്കിൽ ഹെൽത്ത് എനിക്ക് അൽഹംദുലില്ലാ ഇതുവരെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. കൂടുതലായിട്ട് ഇത് വെച്ചുകൊണ്ടിരുന്നാൽ, അതായത് ബുദ്ധിമുട്ടായിട്ട് വെച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ ഹെൽത്തിനെ മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് റിമൂവ് ചെയ്യാൻ ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ റിമൂവ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. എനിക്ക് അൽഹംദുലില്ലാ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നതിനെ പറ്റിയിട്ട് പേടിക്കൊന്നും വേണ്ട. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നോർമലി നമ്മളെ നമ്മളൊരു ഒരു ഫുഡ് കഴിക്കലുണ്ടല്ലോ, അങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറച്ചും മീനും ബിരിയാണിയും എല്ലാതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടാ. കുറേ പേർക്ക് അങ്ങനത്തെ ഒക്കെ പേടിയാണ്, ഇത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ പേടിയൊന്നും വേണ്ട കേട്ടോ. ഒരു മാസമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ചോദിച്ചിട്ടുള്ളത് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഹസ്ബൻഡിന്റെ റിയാക്ഷൻ എന്തായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ തവണയും ഞാൻ ഈ പ്രഗ്നൻസി കിറ്റും ഓവുലേഷൻ കിറ്റും അതൊക്കെ വാങ്ങിച്ചിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ഓവുലേഷൻ കിറ്റ് എടുത്തിട്ട് ഓവുലേഷൻ നോക്കുമായിരുന്നു. പ്രഗ്നൻസി കിറ്റ് എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ പീരിയഡ്സ് ആവുന്നതിന് മുന്നേ തൊട്ട് പ്രഗ്നൻസിയും ടെസ്റ്റ് ചെയ്യുമായിരുന്നു. ഒക്കെ ഇങ്ങനെ എന്താ പറയുക, നെഗറ്റീവ് ആവുമ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ എന്താണ് ആ ഒരു ഇതങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇക്ക നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വരുമ്പോൾ എൻ്റെ മുഖം വാടിയിട്ടാവും വരിക, അല്ലാണ്ടെങ്കിൽ കരഞ്ഞിട്ടാവും വരിക, അങ്ങനെയൊക്കെ ആയിരുന്നു അതിൻ്റെ മുന്നത്തെ മാസമൊക്കെ. അപ്പോൾ ഈ ഒരു മാസം ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊക്കെ തോന്നിയപ്പോൾ ഞാൻ എന്തൊരു ചെറിയൊരു മുട്ടുസൂചി വാങ്ങുന്നുണ്ടെങ്കിലും ഞാൻ അക്കാനോട് പറഞ്ഞിട്ട് ചെയ്യണ ആളാണ് കേട്ടാ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇനിയിപ്പോ പ്രഗ്നന്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇക്കാനെ ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ തന്നെ കാർഡ് വാങ്ങിച്ചു കേട്ടാ. കാർഡ് വാങ്ങിച്ചിട്ട് പോയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴൊന്നും സത്യം പറയാലൊക്കെ വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്ത് അവിടെ വെച്ച് എന്താണ് പല്ലേക്കലൊക്കെ കഴിഞ്ഞ് കാർഡ് നോക്കണോ നോക്കണ്ടേ റബ്ബ് എന്തൊക്കെയോ ഒരു മനസ്സിലൊരു നെഗറ്റീവ് ആവും, ഇനിയിപ്പോ നെഗറ്റീവ് ആവുമ്പോ ഞാൻ ഇനി കരയാൻ വേണ്ടി നിൽക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ വിചാരിച്ച് കാർഡ് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോ മാഷാ അല്ലാ രണ്ട് ലൈൻ ഇട്ടാ. സത്യം പറഞ്ഞേ ഞാൻ ബാത്റൂമിൽ തന്നെ കരഞ്ഞിട്ട് വന്ന് ഇക്കാനെ നോക്കിയപ്പോ ഇക്ക അവിടെ നിന്നിട്ട് നിസ്കരിക്കുകയാണ് കേട്ടാ. അപ്പോ നിസ്കാരം കഴിയണ വരെ ഞാനിവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞപ്പോ ഇക്കാന്റെ കയ്യിലേക്ക് ഞാനത് കൊടുത്തിട്ടാ. ഇക്ക ആകെ മാഷാ ഇക്കാന്റെ കണ്ണു നിറഞ്ഞ് ആകെ ഇതായി. അപ്പോ എന്താ പറയാ, അങ്ങനെ ആകെ സന്തോഷം, മാഷാ അല്ലാ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ഇപ്പോഴും മറക്കൂല കേട്ടാ രംഗങ്ങളൊന്നും. അപ്പൊ എന്നാലും ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് എന്നും ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് പിന്നെ നമ്മളെ ബേബിന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ കിട്ടി. ഹാർട്ട് ബീറ്റ് കിട്ടിയ സമയത്ത് എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നിട്ടാ.
അങ്ങനെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഉമ്മ എപ്പയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഹോസ്പിറ്റലിൽ പോണതിൻ്റെ തലേ ദിവസം ഓരോടെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോയത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു. ഹാർട്ട് ബീറ്റ് കിട്ടിയൊക്കെ ഞാൻ ഭയങ്കര കരച്ചിൽ കരഞ്ഞു കേട്ടാ. അങ്ങനെ ഞാൻ കരഞ്ഞിട്ട് ഇങ്ങോട്ട് വ എൻ്റെ അമ്മയും കയറിയിട്ടാ, അല്ലാണ്ടെങ്കിൽ എൻ്റെ അമ്മ അങ്ങോട്ട് കയറില്ല. എൻ്റെ അമ്മ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ കാണിക്കാൻ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടെങ്കിലും ഉമ്മ ആ റൂമിലേക്ക് അങ്ങനെ കയറലില്ല. ഇക്കള്ളപ്പോട്ടാ, ഇക്കല്ലാണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പോവുകയാണെങ്കിൽ കയറലുണ്ട്. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു ഞാനും വരട്ടെടി, നമുക്ക് മൂന്നാൾക്കും കൂടി കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട് ഞങ്ങളും പോരിന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്നാളും കൂടി കയറി. കയറിയിട്ട് ഞാൻ കരഞ്ഞതൊക്കെ കഴിഞ്ഞിട്ട് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇമ്മ കരഞ്ഞും കൂടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മച്ചി ഇക്കണ്ട് അവിടെ അവിടെ ഇങ്ങനെ ചാരി നിന്നിട്ട് എന്നെ കണ്ടപ്പോ നീച്ചിട്ട് ഇക്കാൻ കണ്ണൊക്കെ നിറഞ്ഞിക്കാണ്ട് കണ്ണിൽ നിന്നും വെള്ളം വന്നിക്കണിട്ടാ. ഡോക്ടറും സന്തോഷം കൊണ്ട് ഡോക്ടറെ കണ്ണും ആകെ ഇതായിട്ട് ഡോക്ടറും എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ ചെന്നിട്ട് ആ ഒരു സന്തോഷം കൊണ്ട്. അപ്പോ എന്താ പറയാ, ഒരു വല്ലാത്ത മാഷാ അല്ലാ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇക്ക കരയണത് ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇക്ക കരയണത് ഞാൻ കണ്ടിരിക്കണത് ഈ പറഞ്ഞ പോലെ നമ്മള് കുട്ടി മരിച്ചന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ആ ലിഫ്റ്റിൽ നിന്ന് ഇക്ക ലിഫ്റ്റിന്റെ അപ്പുറത്തേക്ക് ചാരി നിന്ന് കരഞ്ഞു, ഞാൻ ഇക്കാന്റെ പുറത്ത് അങ്ങനെ ചാരിയിട്ട് ഞാനും കരഞ്ഞു. ആ ഒരു രംഗാണ് ഇക്ക കരഞ്ഞൊരു ഓർമ്മ എനിക്ക് കിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഇപ്പൊ സന്തോഷ കണ്ണീര് അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ. ഓക്കെ, എന്തൊക്കെ കരച്ചിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടാ. വെള്ളം നല്ലോണം കുടിക്കണം കേട്ടാ. ഈ സമയത്ത് നല്ലോണം കുടിക്കണം, അല്ലാന്നുണ്ടെങ്കിലും വെള്ളം നല്ല കുടിക്കണം. ഓക്കെ, പിന്നെ ചോദിച്ചിട്ടുള്ളത് ഡെലിവറി ടൈമിൽ ഉമ്മമാര് ആരെങ്കിലും കൂടെ ഉണ്ടാവോ എന്നുള്ളതാണ്. റാഹിയുടെ അനിയത്തി നാട്ടിൽ പോയോ എന്നുള്ളത്. അനിയത്തി ഇവിടെ ഉണ്ട് കേട്ടാ. കുറേ പേര് എൻ്റെ ഉമ്മാനെ കൊണ്ടുവരണുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോഴും ഇപ്പൊ തന്നെ ഉമ്മാനെ കൊണ്ടുവന്ന് നിർത്തിക്കൂടെ, ഒരു ഹെൽപ്പ് ആവൂലേ, പിന്നെ ഡെലിവറി കഴിഞ്ഞാലും ഉമ്മാനെ കൊണ്ടുവന്നൂടെ, പിന്നെ ചിലർ ഇതേപോലെ ഇക്കാൻ്റെ ഉമ്മാനെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാനെ കൊണ്ടുവന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എനിക്കൊരു ആൻസർ എന്ന് പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്, മൊത്തത്തിലുള്ളതല്ല, ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു കാര്യമാണ് കേട്ടോ, എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ പറയണത്. അപ്പോൾ എനിക്ക് താല്പര്യമില്ല കേട്ടോ ആ ഒരു കാര്യത്തോട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മളെ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എൻ്റെ അമ്മയും പിന്നെ നോക്കാറുണ്ട് കേട്ടോ. അതിനിപ്പോൾ എനിക്ക് നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ സ്റ്റിച്ച് പൊട്ടി ആ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഒരു വീണ്ടും ഒരു ഓപ്പൺ സർജറി ചെയ്തിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ അമ്മയും പിന്നെ നല്ലോണം നോക്കിയിട്ടുണ്ട്. കാരണം നമ്മളെ ഉമ്മയപ്പയാണ്, അവർക്ക് നമ്മൾ അവരെ കുട്ടിയാണ്, നമ്മളെത്ര വലുതായാലും അവർക്ക് നമ്മൾ കുട്ടിയാണ്. അപ്പോൾ എന്താ പറയുക, അവര് നോക്കിയിട്ടുണ്ട്, ഇനിയും നോക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനോട് എനിക്കൊരു താല്പര്യവും ഇല്ല കേട്ടാ. ഞാൻ എൻ്റെ ഉമ്മാനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഡെലിവറി കഴിഞ്ഞ് ഞങ്ങൾ വരുമൊന്നും വേണ്ട. കാരണം അവർക്ക് പ്രായമായി, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഹെൽത്തിനാണെന്നുണ്ടെങ്കിലോ, ഇപ്പൊ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ അറിയാം, ചില സമയത്ത് നമുക്കൊന്ന് കിടക്കാനൊക്കെയാണ് തോന്നുക. അപ്പോൾ നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരും, അതിനിപ്പോ ഉമ്മയാണ് ഉപ്പയാണ്, ഈവൻ എനിക്കെൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇക്കാനെ പോലും ബുദ്ധിമുട്ടിക്കണ ഇഷ്ടമല്ല കേട്ടാ. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്താ പറയാ, എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടാ. നമ്മളെ കുട്ടീനെ നോക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ആവതൊക്കെ നമുക്ക് തന്നെ ഉണ്ടാവട്ടെ എന്നാണ് ദുആ ചെയ്യണത്. പിന്നെ അവരെ ആരും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. പിന്നെ എന്തായാലും അവർ നോക്കും, പക്ഷെ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ഇല്ല കേട്ടോ. നമുക്ക് തന്നെ അതിനുള്ളൊരു ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ എന്താ, പിന്നെ ഇപ്പൊ തന്നെ കുട്ടീനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്നോട് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മളെ കുട്ടി ഡെലിവറി കഴിഞ്ഞാൽ പതിനാല് ദിവസം വരെ കുളിപ്പിക്കരുത് എന്നൊക്കെയുള്ള കാര്യം. കാരണം എനിക്ക് ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇത്രയും ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിട്ട്, എൻ്റെ ഹൈ റിസ്ക് പ്രഗ്നൻസിന്ന് എൻ്റെ കാറ്റഗറി അത് വരാൻ കാരണം എനിക്ക് ഈ ഒരു ബ്ലഡ് ക്യാൻസർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ളൊരു റിസ്ക് അല്ല, എൻ്റെ ഒരു ഹെൽത്തിൻ്റെ ഒരു റിസ്ക്, ആ ഒരു ഇതിലാണ് ഈ ഒരു ഹൈ റിസ്ക് കാറ്റഗറിയിൽ എൻ്റെ പ്രഗ്നൻസി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, നമുക്ക് ഇനിയിപ്പോ ഡെലിവറി കഴിഞ്ഞാലും കുഞ്ഞിന്റെ കാര്യത്തിൽ പതിനാല് ദിവസം വരെ കുട്ടീനെ കുളിപ്പിക്കരുതെന്നും കുട്ടീനെ വൈപ്പ് ചെയ്താൽ മാത്രം മതി എന്നൊക്കെ അങ്ങനെയൊക്കെ ഇപ്പൊ തന്നെ എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാ, വേറെ പ്രത്യേകിച്ച് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിലും എനിക്കും ഞാൻ പറഞ്ഞല്ലോ വേറെ ഉള്ള രീതിയിലുള്ള ഒന്നിനോടും എനിക്കും താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തെറ്റാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാം നല്ല രീതിയിലൊക്കെ ആവട്ടെ. നമ്മളെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെയാണ് നമ്മൾ പറയണത്. ആ ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ പടച്ചോന് നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് തന്നെ ആക്കി തരട്ടെ എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതാണ് ഉമ്മമാരെ കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടാ. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുള്ളത്, ഞാൻ ഷാർജയിലാണ്, സുലേഖ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു എൻ്റെ ഡെലിവറി കഴിഞ്ഞത്. അവിടെ ഡോക്ടറെ കാണിക്കുന്നത് അറബിക് ഡോക്ടറിനെയാണ് കാണിക്കണതെന്ന് പറഞ്ഞു, ഡോക്ടർ സമയമാണെന്നുള്ളത്. ഞാൻ ഡോക്ടർ സമൻ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഡോക്ടറാണ് കേട്ടോ, മാഷാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കാൻ, എപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിലും റിപ്ലൈ തരാനും നല്ല എന്താ പറയുക, നല്ല കെയറിങ് ആണ്. എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കൂടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഒക്കത്തിനും നല്ല ഉഷാറായിട്ടുള്ള നല്ല ഡോക്ടറാണ് കേട്ടോ മാഷാ അല്ലാ. ഓക്കെ, പിന്നെ ചോദിച്ചിട്ടുള്ളത് എത്ര മാസമായി, എന്നാണ് ഡേറ്റ് വരുന്നത്, ഞാനും പ്രഗ്നൻ്റ് ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ അഞ്ചാം മാസമാണ് കേട്ടോ, അഞ്ചാം മാസമാണ്. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ആറിൽക്കാവുന്നതുകൊണ്ട്. അപ്പോൾ ഒരാഴ്ചയാണോ?
ആ ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ, ഒരാഴ്ച ഇല്ല, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആറാം മാസത്തിലേക്ക് കടക്കൂട്ടാ. അപ്പോൾ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി പകുതിയിലാണ് കേട്ടാ. ചിലരൊക്കെ എന്നെ ഫ്ലവേഴ്സ് ചാനലിലൂടെ കണ്ടിട്ടാണ് നമ്മളെ ചാനലിലേക്ക് വന്നെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ ചോദിച്ചിട്ടുള്ളത് പ്രഗ്നന്റ് ആയപ്പോ ഇക്കാന്റെ ഉമ്മ എന്ത് പറയുന്നു, പ്രഗ്നന്റ് ആവാത്തപ്പോൾ ഇക്കാന്റെ ഉമ്മ എന്ത് പറഞ്ഞിരുന്നു. I think it's not necessary to answer these kind of questions. But ഇക്കാന്റെ ഉമ്മ ഇടുന്നുണ്ടെങ്കിലൊക്കെ പറയുന്നുണ്ട് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇക്കാനെ സംബന്ധിച്ച് ഇക്ക നാട്ടിൽ പോയിട്ട് രണ്ട് വർഷം ഏകദേശം ആവാറായിട്ടാ. ഞാൻ അതിലിടക്ക് പിന്നെ ഇപ്പോൾ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്. ഇനി ഇൻഷാല്ല കുട്ടീനൊക്കെ ആയിട്ട് വന്ന് കാണാൻ ആവതാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും പഠിച്ചോന് ആയുസ്സും ആരോഗ്യവും ആവതൊക്കെ തരട്ടെ. ഞങ്ങളിവിടെ യു എയിൽ എവിടെയെന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ യു എയിൽ ഫുജൈറയിലാണ് കേട്ടോ, ദിബൽ ഫുജൈറയിലാണ്. ചിലർ പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കെയർ ചെയ്തിരുന്നോ, ഫുഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിരുന്നോ എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഉപ്പ അമ്മ അവരാരും വരാറില്ല എന്നുള്ളത്. എൻ്റെ അമ്മ പെട്ടെന്ന് നാട്ടിൽ പോകേണ്ട ആവശ്യം വന്നിട്ട് ഉമ്മ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടാ. എൻ്റെ ഉപ്പ വരാറില്ലെന്ന്, ഇപ്പ നാള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലിടയ്ക്ക് എനിക്കൊന്നും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു വലിയ ഇൻഫെക്ഷൻ അല്ല, എനിക്ക് അലർജി വന്നിട്ട് അങ്ങനെ ഒരു ചെറുതായിട്ട് ബുദ്ധിമുട്ടായിട്ട് അലർജി സെൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടി. അപ്പോൾ എന്നോട് നല്ലോണം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിസിറ്റേഴ്സ് ഒന്നും വേണ്ട, എവിടെയും പോണ്ട, ഇൻഫെക്ഷൻ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് മാക്സിമം ഇല്ലാണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ആരും വരാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ഉപ്പയാണെന്നുണ്ടെങ്കിലും ഉമ്മയെ എല്ലാവരും എന്നും വിളിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കലും പറയലൊക്കെ ഉണ്ട്. വരുന്നില്ല എന്നുള്ളത് എൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ കുറേ ക്വസ്റ്റ്യൻസ് പ്രാർത്ഥിച്ചുകൊണ്ടും അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഇങ്ങനെ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റിയതിൽ. നിങ്ങളൊക്കെ പ്രാർത്ഥന എന്നും എനിക്ക് ഉണ്ടാവും എനിക്കറിയാം. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അഹങ്കാരം കൊണ്ടോ ഇല്ലാണ്ടെങ്കിൽ ഒരു അങ്ങനെ ഒന്നും പറഞ്ഞ കാര്യങ്ങളല്ല കേട്ടോ. അപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മാനെ കൊണ്ടുവരുന്നൊക്കെ ഇല്ല എന്നൊക്കെ ഉള്ളത് കാരണം നമ്മൾ അവരാരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ആ ഒരു ഉദ്ദേശത്തോടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കണത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ നമ്മളെ കുട്ടീനെ നോക്കുക എന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. അതിനു വേണ്ടിയിട്ട് നമ്മൾ വേറൊരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ എന്താ അങ്ങനെയൊക്കെ. അപ്പൊ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്, ആർക്കും ഒരു പ്രശ്നവുമില്ല. എല്ലാവരും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു പറയുന്നൊക്കെ ഉണ്ട്. പിന്നെന്താ അത്രയൊക്കെ തന്നെ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരേണ്ടത്. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.